നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
നവരാത്രിയുമായി ബന്ധപ്പെട്ട ഓരോ രാത്രിയും നവദുർഗമാരിൽ ഓരോരുത്തരെയായി ആരാധിക്കുന്നു. ഒന്നാം ദിനം ദുർഗയെ ശൈലപുത്രിയായി കൽപ്പിച്ച് ആരാധിച്ചു വരുന്നു. ഏതായാലും ഓരോ ദേവീ ദേവന്മാരുടെയും ആരാധനയ്ക്ക് സഹസ്രനാമാവലി ഉപയോഗിക്കാറുണ്ട്. അതിൽ ഏറ്റവും ശക്തമായത് ലളിതാ സഹസ്രനാമമാണ് എന്നാണ് വിശ്വാസം. നവരാത്രി വേളയിൽ ഭജിക്കാൻ ഏറെ ഉത്തമമാണ് ലളിതാ സഹസ്രനാമം. ഏതായാലും നമുക്കിന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് കടക്കാം. സ്വാഗതം.
കാളികേ കുലപാലിനി കപാലഹാര വിഭൂഷിതേ കാരണി കരുണാമയി ശിവശങ്കരി അഭയങ്കരി.
കാളികേ കുലപാലിനി കപാലഹാരവിഭൂഷിതേ കാരണേ കരുണാമയി ശിവശങ്കരി അഭയങ്കരി.
കാലദോഷ നിവാരിണി കാത്തുകൊള്ളണമംബികേ കാലകാല പ്രിയങ്കരി ഭദ്രകാളി നമോസ്തുതേ.
കാലദോഷ നിവാരിണി കാത്തുകൊള്ളണമംബികേ കാലകാല പ്രിയങ്കരി ഭദ്രകാളി നമോസ്തുതേ.
കറുകറുത്തൊരു ചുരുളണിഞ്ഞിടും ചികുരഭാരകാന്തിയും തീക്ഷ്ണമാം നയനങ്ങളും രുധിരമോർന്നോർ അധരവും.
കറുകറുത്തൊരു ചുരുളണിഞ്ഞിടും ചികുരഭാരകാന്തിയും തീക്ഷ്ണമാം നയനങ്ങളും രുധിരമോർന്നോരധരവും.
എട്ടുദിക്കും പൊട്ടുമാറുൾ അട്ടഹാസവും അംബികേ കോപരൂപിണി ഘോരരൂപിണി അംബികേ നമോസ്തുതേ.
എട്ടുദിക്കും പൊട്ടുമാറുള്ളട്ടഹാസവും അംബികേ കോപരൂപിണി ഘോരരൂപിണി അംബികേ നമോസ്തുതേ.
ഖഡ്ഗശൂലകപാലവും ശംഖചക്രഗദായുധം ചടുലമായ നടനവും മാറിലെ അസ്ഥിമാലയും.
ഖഡ്ഗശൂലകപാലവും ശംഖുചക്രഗദായുധം ചടുലമായ നടനവും മാറിലെ അസ്ഥിമാലയും.
ദാരിക നിഗ്രഹത്തിനു നിദാനമായൊരു രൂപമോ കൈതൊഴാമംബികെ കൈതൊഴാമെപ്പോഴും.
ദാരിക നിഗ്രഹത്തിനു നിദാനമായൊരു രൂപവും കൈതൊഴാമംബികേ കൈതൊഴാമെപ്പോഴും.
പട്ടുചേല ഉടുത്തുകെട്ടിയ പത്തു ഭാവവും കൈതൊഴാം പാവനേ പരമേശ്വരി പാരിതിൻ അധിവാസിനി.
പട്ടുചേല ഉടുത്തു കെട്ടിയ പത്തു ഭാവവും കൈതൊഴാം പാവനി പരമേശ്വരി പാരിതിൻ അധിവാസിനി.
പാരിതിൽ ഭവമേറിടുന്നൊരു പാർവണേന്ദു സമപ്രഭേ പാദതാരിണയെപ്പോഴും താണുകൈതൊഴമംബികേ
പാരിതിൽ ഭവമേറിടുന്നു പാർവണേന്ദു സമപ്രഭേ പാദതാരിണയെപ്പോഴും താണു കൈതൊഴമംബികേ
താണുകൈതൊഴമംബികേ താണുകൈതൊഴമംബികേ.
കൈതൊഴമംബികേ.
ശിവപുത്രനായി പുരാണങ്ങളിൽ കാണുന്ന സുബ്രഹ്മണ്യന്റെ ജനനം എങ്ങനെയായിരുന്നു? സുബ്രഹ്മണ്യന്റെ മാതാവാരാണ്? അദ്ദേഹത്തിന് കാർത്തികേയൻ എന്ന നാമമുണ്ടായതെങ്ങനെ? അദ്ദേഹത്തിന് ആറ് മുഖങ്ങൾ എങ്ങനെ കിട്ടി? ഇത്തരം നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി എത്തുന്നു ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ലീലകളെക്കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് എത്ര കേട്ടാലും മതി വരില്ല എന്നാണ് ഭഗവാന്റെ ഭക്തർ പറയാറുള്ളത്. അങ്ങനെയുള്ള ആ ഭക്തർ ഭഗവാനെ നിരവധിയായിട്ടുള്ള പേരുകളും വിളിക്കാറുണ്ട്. ഭഗവാനെ സ്കന്ദൻ എന്ന് വിളിക്കുന്നു, കുമാരൻ എന്ന് വിളിക്കുന്നു, വേലായുധൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെയുള്ള ഭഗവാന്റെ നാമങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നാമമാണ് സ്വാമിനാഥൻ എന്ന പേര്. തമിഴ്നാട്ടിൽ സ്വാമി മലൈ എന്ന പ്രശസ്തമായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ക്ഷേത്രവും ഉണ്ട്.
ഈ സ്വാമിനാഥൻ എന്ന പേരിന് പുറകിലും സ്വാമിമലൈ എന്ന ക്ഷേത്രത്തിന് പുറകിലും ഉള്ള ഒരു ചെറിയ കഥ, ആ കഥയാണ് നാം ഇന്ന് ഇവിടെ വിസ്തരിക്കുന്നത്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കഥയാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിലുള്ള അതിൻ്റെ പ്രസക്തി വളരെയധികം കൂടുതലാണ് എന്ന് ആമുഖമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോവാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരം ഉണ്ടായതിനു ശേഷം ഭഗവാന്റെ വിദ്യാഭ്യാസ ചടങ്ങുകൾ നന്നായി നടത്തണം എന്ന് അമ്മയ്ക്കും ഭഗവാനും തോന്നി. അങ്ങനെ ഭഗവാൻ അവരെ സാക്ഷാൽ ബ്രഹ്മദേവന്റെ വിദ്യാലയത്തിലേക്ക്, ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പഠിക്കാനായി അയച്ചു സുബ്രഹ്മണ്യസ്വാമി. ഭഗവാൻ ബ്രഹ്മദേവനെ കണ്ട ഉടനെ തന്നെ നമസ്കരിച്ചു. മഹാത്മാവെ, അങ്ങാണ് എനിക്ക് വിദ്യ പറഞ്ഞു തരേണ്ടത്. അതിനു മുമ്പായിട്ട് എനിക്ക് അങ്ങയോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ബ്രഹ്മാവും വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു ചോദ്യം ചോദിക്കുന്ന സംശയങ്ങളുള്ള ഒരു ശിഷ്യനെയാണല്ലോ തനിക്ക് കിട്ടിയിട്ടുള്ളത്, വളരെയധികം സന്തോഷിച്ചു. പറയൂ കുമാര, എന്താണ് അങ്ങയുടെ സംശയം? അല്ലയോ ബ്രഹ്മാവെ, അങ്ങാണ് സൃഷ്ടി നടത്തുന്നത് എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, സൃഷ്ടി നടത്താൻ വേണ്ട ഏറ്റവും വലിയ അറിവ്, നല്ല സൃഷ്ടികൾ നടത്തണമെങ്കിൽ ഓംകാരത്തിൻ്റെ പ്രണവത്തിൻ്റെ അർത്ഥം എന്തെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങേക്ക് അതറിയുമോ എന്ന് എനിക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങ് സൃഷ്ടികർത്താവാണല്ലോ, അതുകൊണ്ട് അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്താണ് ഓംകാരത്തിൻ്റെ അർത്ഥം. ബ്രഹ്മദേവന് ഓംകാരത്തിൻ്റെ അർത്ഥം അറിഞ്ഞില്ല എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കരുത്. എങ്കിലും കുഞ്ഞുമുരുകൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ബ്രഹ്മാവ് പകച്ചുപോയി എന്നാണ്. അദ്ദേഹത്തിന് ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിച്ചില്ല. ഭഗവാൻ ബ്രഹ്മാവിനോട് വളരെയധികം കുപിതനായെന്നും ഈ പ്രണവത്തിൻ്റെ അർത്ഥമറിയാത്ത അങ്ങ് ഇനി സൃഷ്ടി നടത്തേണ്ടതില്ല എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മാവിനെ അദ്ദേഹം തടവിലാക്കി എന്നൊക്കെ ചില പ്രക്ഷിപ്തങ്ങളിൽ പറയാറുമുണ്ട്. ഇതറിഞ്ഞ മഹാദേവൻ മുരുകനെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഉണ്ണി, നീ ഇങ്ങനെ ബ്രഹ്മാവിനോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞല്ലോ, എന്തിനാണത് ചെയ്തത്? അച്ഛാ, ഞാൻ അദ്ദേഹത്തോട് പ്രണവത്തിൻ്റെ അർത്ഥം ചോദിച്ചു. അദ്ദേഹം സൃഷ്ടികർത്താവാണല്ലോ, അദ്ദേഹത്തിന് ഇത് അറിഞ്ഞിരിക്കണമല്ലോ, അദ്ദേഹത്തിന് ഇത് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് അല്പം ഒന്ന് ശബ്ദമുയർത്തി സംസാരിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ തൻ്റെ മകൻ്റെ ആ അറിവിൽ, ഭഗവാന്റെ തൻ്റെ തന്നെ ആ സ്വരൂപത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മകനാണ് സുബ്രഹ്മണ്യസ്വാമി. എങ്കിലും ആ ഭഗവാന്റെ ആ അറിവിനെ ഒന്ന് പരിശോധിക്കാനായിട്ട് ഭഗവാൻ മഹാദേവൻ മുരുകനോട് ചോദിക്കുന്നു, ഉണ്ണി, ബ്രഹ്മാവിനറിയില്ല, പോട്ടെ, നിനക്കറിയോ എന്താണ് പ്രണവത്തിൻ്റെ അർത്ഥം? വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ആ മകൻ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ഭഗവാൻ മഹാദേവൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, അച്ഛാ, എനിക്കറിയാം.
എങ്കിലും ഉണ്ണി അങ്ങ് എനിക്കത് പറഞ്ഞു തരൂ. അത് മഹാദേവൻ അറിയാഞ്ഞിട്ടല്ല, തൻ്റെ മകൻ ആ ഓങ്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയവനാണ് എന്ന് നന്നായി അറിയാവുന്ന ആളാണ് ഭഗവാൻ. സ്വന്തം കുട്ടി ആ അറിവൊന്ന് പ്രദർശിപ്പിക്കുന്നത് കാണുന്ന പിതാവിൻ്റെ ആ ഒരു മനോഭാവം മാത്രം അവിടെ കണ്ടാൽ മതി. അല്ലാണ്ട് ശിവന് ഓങ്കാരത്തിൻ്റെ അർത്ഥം അറിയില്ല എന്ന് വിചാരിക്കരുത്. എങ്കിലും ഭഗവാന്റെ ഒരു ലീല, ഭഗവാൻ പറഞ്ഞു, ഉണ്ണി എനിക്ക് പറഞ്ഞു തരൂ. മുരുകൻ പറഞ്ഞു, അയ്യോ അച്ഛാ അങ്ങനെയൊന്നും പറഞ്ഞ് പറയാൻ പാടില്ല. ഓങ്കാരത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരുന്ന സമയത്ത് ഞാൻ ഗുരുവാണ്, അച്ഛൻ ശിഷ്യനാണ്. ഗുരു എപ്പോഴും ശിഷ്യനേക്കാൾ ഉയർന്ന സ്ഥാനത്ത് വേണം ഇരിക്കാൻ. അങ്ങനെ അങ്ങ് എന്നെ ഉയർന്ന സ്ഥാനത്ത് കൊണ്ടുവയ്ക്കൂ, അവിടെ വെച്ചേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ഭഗവാൻ വളരെയധികം വാത്സല്യത്തോടു കൂടി ആ കുഞ്ഞു മുരുകനെ എടുത്ത് തൻ്റെ തോളത്ത് വെച്ചു എന്നാണ്. ഭഗവാനേക്കാൾ ഉയരമുള്ള എന്താണ് ഈ പ്രപഞ്ചത്തിലുള്ളത്? എങ്കിലും ഭഗവാൻ തൻ്റെ തോളത്ത് ആ ഉണ്ണിയെ ഇരുത്തി ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവന് ചെവിയിൽ പ്രണവത്തിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് കേൾക്കുന്ന മഹാദേവൻ അത്യധികം ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നു. തൻ്റെ മകനിതാ ഓങ്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അച്ഛന് വേദം ഉപദേശിച്ച, അച്ഛന് അറിവുപദേശിച്ച സ്വാമിനാഥനായിട്ട് ഭഗവാൻ മാറുന്നു. ആ സന്ദർഭത്തിന് ശേഷമാണ് ഭഗവാന് സ്വാമിനാഥൻ എന്ന പേര് ലഭിക്കുന്നത്. ഇന്നും സ്വാമിമലയിലുള്ള മുരുകൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭാവം അച്ഛന് ഓങ്കാരത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന ആ കുട്ടിയുടെ ഭാവമാണ്. നോക്കൂ, ഈ കഥ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴും മഹാഗുരുവായിട്ടുള്ള മഹാദേവന് പോലും ഒരു കുട്ടി തനിക്ക് അറിവ് പകർന്നു തരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വിനയം കാണിക്കാൻ സാധിച്ചു, ഭവ്യത കാണിക്കാൻ സാധിച്ചു, ഗുരുവിനെ ഗുരുവിൻ്റെ ഉയർന്ന പ്രതലത്തിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. ഭഗവാൻ എന്തിനാ അത് ചെയ്തിട്ടുള്ളത്? ഒരിക്കലും അറിവിൻ്റെ കാര്യത്തിൽ പ്രായം ഒരു പരിഗണനാ വിഷയമേ അല്ല. നാല് വയസ്സുള്ള കുട്ടി ആയിക്കൊള്ളട്ടെ, തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശനായിക്കൊള്ളട്ടെ, അറിവാണ് പകർന്നു തരുന്നതെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ആ അറിവിനെ ഏറ്റുവാങ്ങണം എന്ന് സാക്ഷാൽ മഹാദേവൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. അതിന് കൂട്ടുനിന്നതോ സർവ്വചരാചരങ്ങളുടെയും രക്ഷകനായിട്ടുള്ള ദേവസേനാധിപതിയായിട്ടുള്ള സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി. അറിവ് തരുന്നവനെ ബഹുമാനിക്കുക, അത് സ്വന്തം മകനാണെങ്കിൽ പോലും. അഷ്ടാവക്രന്റെ കഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അച്ഛൻ വേദപാരായണം നടത്തുന്ന സമയത്ത് ആ വേദം തെറ്റിപ്പോയി എന്നാണ്. ആ സമയത്ത് ഗർഭസ്ഥ ശിശുവായിട്ടുള്ള അഷ്ടാവക്രൻ വിളിച്ചു പറഞ്ഞു, അച്ഛാ അങ്ങ് ചൊല്ലിയ വേദം തെറ്റാണ്. ഉടനെ തന്നെ ശപിച്ചു, നീ ഭൂമിയിലേക്ക് വന്നിട്ടില്ല കുരുന്നേ, അപ്പോഴേക്ക് നീ അച്ഛനെ തിരുത്താനായോ, നിനക്ക് എന്തൊരു അഹങ്കാരമാണ്, നിനക്ക് എട്ട് വളവുകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അങ്ങനെ ഒരു അച്ഛൻ ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ടും സ്വന്തം മകൻ്റെ മുമ്പിൽ തല കുനിച്ചുകൊണ്ട് ഉണ്ണി നീ എനിക്ക് അറിവ് പകർന്നു തരൂ എന്ന് പറഞ്ഞ മഹാദേവൻ ഒരു ഭാഗത്ത്. നമ്മളെപ്പോഴും പ്രാവർത്തികമാക്കേണ്ടത് സുബ്രഹ്മണ്യസ്വാമിയുടെയും മഹാദേവൻ്റെയും പാതയാണ്. ആ ഭഗവാനെ സ്വാമി നന്ദനായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് നമസ്കരിക്കാം. ഭഗവാന്റെ മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പഴയ കാലത്ത് ക്ഷേത്രങ്ങളിൽ നിർമാല്യ ദർശനത്തിന് നല്ല തിരക്കായിരുന്നു. കുട്ടികൾ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് നട തുറക്കുന്നതിനു മുമ്പ് ക്ഷേത്ര നടയിലെത്തും. നാലു മണിക്ക് നട തുറക്കും. ഇന്ന് ഇത്തരം നിഷ്ഠകളോടുള്ള താല്പര്യം പുതുതലമുറയിൽ കാണാനില്ല. എങ്കിലും ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കാണാം ദീപാരാധന കാഴ്ചകൾ.
ഇത് മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. ശാന്തസ്വരൂപിണിയും സങ്കടനിവാരണിയുമായ സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞു കുടികൊള്ളുന്ന ദേവതാസ്ഥാനമാണ് മുല്ലക്കൽ ഭഗവതി ക്ഷേത്രം. ആലപ്പുഴ പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുല്ലക്കൽ ദേവീക്ഷേത്രോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് ഏതാനും ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശ്രീവാഴുംകോട് അഥവാ വേണാട് രാജ്യം ഭരിച്ചിരുന്ന ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തന്റെ ഉപദേഷ്ടാവും മന്ത്രിയുമായിരുന്ന രാമയ്യൻ ദളവയുടെ ഉപദേശങ്ങളും സഹായങ്ങളും കൊണ്ട് തന്റെ രാജ്യത്തിനടുത്തുള്ള ചെറിയ രാജ്യങ്ങൾ പിടിച്ച് തിരുവിതാംകൂറിനോട് ചേർത്തു. പല യുദ്ധങ്ങളും ചെയ്തിട്ടുള്ളതിനാൽ ആ മഹാപാപങ്ങൾ തീരുവാനായി പിടിച്ചടക്കിയ രാജ്യങ്ങളെല്ലാം ശ്രീ പത്മനാഭന് അടിയറവ് വയ്ക്കുകയും അവിടുത്തെ ആൾപേരായി ഭരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാലശേഷം ശ്രീ രാമവർമ്മ മഹാരാജാവ് രാജ്യം ഭരിച്ചു പോന്നു. ഈ കാലഘട്ടത്തിൽ മൈസൂർ ഭരിച്ചിരുന്ന ഹൈദരാലിയുടെ മകൻ മൈസൂർ കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ടിപ്പു സുൽത്താൻ തന്റെ രാജ്യവിസ്തൃതിക്കായി വടക്കേ മലബാർ ആക്രമിച്ച് കീഴടക്കി. ഇതിനെ തുടർന്ന് അവിടെ മാപ്പിള ലഹള പൊട്ടിപ്പുറപ്പെടുകയും രൂക്ഷമാവുകയും ചെയ്തു. അനേകം ബ്രാഹ്മണർ പ്രാണഭയത്താൽ തെക്കോട്ട് തിരിച്ചു. തങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വകയുമായി അവർ കൊച്ചിയിലേക്കും തിരുവിതാംകൂറിലേക്കും അഭയാർത്ഥം പലായനം ചെയ്യുകയുണ്ടായി. അക്കൂട്ടത്തിൽ ഒരു വൃദ്ധബ്രാഹ്മണൻ തെക്കോട്ട് ആലപ്പുഴ വാടാത്തോട് പാലം കഴിഞ്ഞും നീങ്ങി ഒരു ഫർലോങ് ദൂരം തെക്കോട്ട് പോയപ്പോൾ വഴിയുടെ കിഴക്കുഭാഗത്ത് ഒരു മാളിക കാണുകയുണ്ടായി. അദ്ദേഹം കൂടുതൽ അന്വേഷിച്ചപ്പോൾ അത് ചെമ്പകശ്ശേരി രാജാവിൻ്റേതാണെന്നും മനസ്സിലായി. രാജാവിന് മുഖം കാണിച്ച് തൻ്റെ സങ്കടങ്ങൾ ഉണർത്തിക്കാമെന്ന് നിശ്ചയിച്ച് അദ്ദേഹം ആ മാളികയിലെത്തി രാജാവിനെ മുഖം കാണിക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ സങ്കടങ്ങൾ രാജാവിനോടുണർത്തിച്ചു. തൻ്റെ ദുഃഖത്തിന് ഹേതു എന്താണെന്നന്വേഷിച്ച രാജാവിനോട് തനിക്ക് മറ്റൊന്നും ആവശ്യമില്ലെന്നും താൻ ചെറുപ്പകാലം മുതൽ ഉപാസിച്ചു പോരുന്ന മൂർത്തിയെ എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കണമെന്നു മാത്രം ആ ബ്രാഹ്മണൻ യാചിച്ചു.
ബ്രാഹ്മണന്റെ ഭക്തിയും പ്രായവും കണക്കിലെടുത്ത് രാജാവ് തന്റെ മാളികയുടെ നടുമുറ്റത്ത് പ്രതിഷ്ഠ നടത്തുന്നതിന് സമ്മതം നൽകുകയുണ്ടായി. ആ ബ്രാഹ്മണനാകട്ടെ ആനന്ദബാഷ്പം പൊഴിച്ചുകൊണ്ട് താൻ കൊണ്ടുവന്നിരുന്ന തന്റെ സേവാമൂർത്തിയെ ഭക്തിയാദരങ്ങളോടുകൂടി ആ നടുമുറ്റത്ത് പ്രതിഷ്ഠിച്ചു. ആ നടുമുറ്റത്ത് പ്രതിഷ്ഠയുടെ അരികിലായി ഒരു മുല്ലച്ചെടിയുണ്ടായിരുന്നു. പ്രതിഷ്ഠയ്ക്ക് ശേഷം അടുത്തുള്ള ജലാശയത്തിൽ നിന്നും ജലം കൊണ്ടുവന്ന് അഭിഷേകം നടത്തി. താൻ കൊണ്ടുവന്നിരുന്ന ഉണക്കലരിയും ശർക്കരയും കൊണ്ട് പായസ നിവേദ്യവും നടത്തി. വൈകുന്നേരം കുറച്ച് ഉഴുന്ന് നല്ലതുപോലെ ചതച്ച് ഉഴുന്നുവട നേദിക്കുകയും ചെയ്തു. ചെമ്പകശ്ശേരി രാജാവ് മാളികയിരുന്ന സ്ഥലവും അതിൻ്റെ ചുറ്റും കുറച്ച് സ്ഥലവും കൂടി മുല്ലയ്ക്കലമ്മയ്ക്ക് എഴുതിവെച്ചു. അദ്ദേഹം അമ്പലപ്പുഴയ്ക്ക് പോവുകയും ചെയ്തു. ആ വൃദ്ധബ്രാഹ്മണന്റെ പ്രതിഷ്ഠയാണ് നാം ഇപ്പോൾ സേവിച്ചു പോരുന്ന മുല്ലയ്ക്കലമ്മ. ഒരിക്കൽ അന്നത്തെ ചെമ്പകശ്ശേരി രാജാവായിരുന്ന ദേവനാരായണൻ അസഹ്യമായ വയറുവേദന മൂലം വിഷമിച്ചു. രോഗവിമുക്തിക്കായി അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ ചെന്ന് ഭജനമിരുന്നു. ദേവിയുടെ പ്രസാദത്താൽ അദ്ദേഹത്തിന് പൂർണ്ണമായ രോഗവിമുക്തി ഉണ്ടാവുകയും അതിനെ തുടർന്ന് തനിക്കെല്ലായ്പ്പോഴും ദേവിയുടെ ദർശനമുണ്ടാകണമെന്ന് അദ്ദേഹം മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്നു രാത്രി ഉറങ്ങുമ്പോൾ ദേവി തൻ്റെ ഒപ്പം വരുമെന്ന് പറയുന്നതായി രാജാവിന് തോന്നി. ഇതിനുശേഷം രാജാവ് തിരികെ അമ്പലപ്പുഴയിലേക്ക് യാത്രയാവുകയും ചെയ്തു. യാത്രാമധ്യേ നിത്യകർമ്മങ്ങൾക്കായി ആലപ്പുഴ കൊട്ടാരത്തിനടുത്തുള്ള മുല്ലക്കാട്ടിൽ കുടവെച്ച് അടുത്തുള്ള കുളത്തിൽ കൈകാൽ കഴുകുന്നതിനായി ഇറങ്ങി. നിത്യകർമ്മങ്ങൾക്ക് ശേഷം കുടയെടുക്കുന്നതിനായി ശ്രമിച്ചപ്പോൾ കുട അവിടെ ഉറച്ചിരിക്കുന്നതായി കണ്ട രാജാവിന് ആ സ്വപ്നം ഓർമ്മയിൽ വന്നു. ഉടൻ തന്നെ രാജാവ് ജ്യോത്സ്യവിധി പ്രകാരം പ്രശ്നം വയ്ക്കുകയും ചെയ്തു. കുട വെച്ച സ്ഥാനത്ത് ദേവീ സാന്നിധ്യമുള്ളതായി പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നു. ദേവീ സാന്നിധ്യം കണ്ടതിനാൽ രാജാവ് പ്രസ്തുത സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചതായാണ് പറയപ്പെടുന്നത്. മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ദേവിയുടെ വിഗ്രഹം പടിഞ്ഞാറ് ദർശനമായിട്ടാണിരിക്കുന്നത്. പ്രതിഷ്ഠ വനദുർഗയെങ്കിലും അന്നപൂർണേശ്വരിയായാണ് ഇവിടെ ഭക്തർ മുല്ലക്കലമ്മയെ കരുതുന്നത്. വലതു കൈയിൽ ചട്ടുകവും ഇടതു കൈയിൽ അന്നപാത്രവും മറ്റു കൈകൾ അഭയവും വരദവുമായി കണക്കാക്കപ്പെടുന്നു. ഇതാണ് ശീവേലിക്ക് ഉത്സവമൂർത്തിയുടെ രൂപം. നിത്യേന മൂന്ന് പൂജയും ശീവേലിയുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
കളഭവും പാലഭിഷേകവും അരവണയുമാണ് മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ മുഖ്യ വഴിപാടുകൾ. അറുനാഴി പായസം, വട, അപ്പം മുതലായവ മുല്ലയ്ക്കലമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളാണ്. വട നിവേദ്യത്തിന് തൊലിയോടുകൂടിയ ഉഴുന്നാണ് എടുക്കുന്നത്. ദേവീ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ സന്ധ്യാസമയത്താണ് നടത്തിയത്. ആ സമയം ദേവിക്ക് നിവേദ്യം നടത്തുവാൻ യാതൊന്നും ലഭിച്ചില്ല. അടുത്തുണ്ടായിരുന്ന ബ്രാഹ്മണഗൃഹത്തിൽ പിറ്റേന്നത്തെ ഭക്ഷണത്തിനായി കരുതി വച്ചിരുന്ന തൊലിയോടുകൂടിയ ഉഴുന്നെടുത്ത് ചെറുതായി അരച്ച് വളരെ പെട്ടെന്ന് വടയുണ്ടാക്കി ദേവിക്ക് നിവേദിച്ചു. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ ഇന്നും അത്താഴപൂജയ്ക്കുള്ള വട തയ്യാറാക്കുന്നത്. മുഖ്യദേവതയെ കൂടാതെ ഈ ക്ഷേത്രത്തിൽ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഹനുമാൻ പ്രതിഷ്ഠ. ഇതിനടുത്തായി തന്നെ സുബ്രഹ്മണ്യസ്വാമി, നാഗപ്രതിഷ്ഠ, നാഗപ്രതിഷ്ഠകൾക്ക് തെക്കുമാറി നവഗ്രഹ പ്രതിഷ്ഠ, ഇതിനു തെക്കുമാറി പടിഞ്ഞാറോട്ട് ദർശനമായുള്ള കൃഷ്ണൻ, ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക് പിന്നിലായി രക്ഷസ്, അമ്മയുടെ ശ്രീകോവിലിന് പുറത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി, ഗണപതിയുടെ പിന്നിൽ നാഗപ്രതിഷ്ഠ, കൂടാതെ പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി അയ്യപ്പൻ എന്നീ ഉപദേവന്മാരും ഇവിടെ കുടികൊള്ളുന്നു. വടമാല, വെറ്റിലമാല, വെണ്ണക്കാപ്പ് എന്നിവയാണ് ഹനുമാൻ സ്വാമിയുടെ മുഖ്യ വഴിപാടുകൾ. സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, നാരങ്ങാമാല ചാർത്തൽ എന്നിവ പ്രധാനമാണ്. വെണ്ണക്കാപ്പും ചന്ദനക്കാപ്പും ശ്രീകൃഷ്ണന്റെ നടയിൽ പ്രധാന വഴിപാടായി നടത്തിവരുന്നു. ഗണപതിയിങ്കൽ നെയ്യപ്പമാണ് പ്രധാന നിവേദ്യം. ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ആധികാരികമായ വിവരങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. എങ്കിലും ദേവിയുടെ ശ്രീകോവിൽ കരിങ്കൽ കെട്ടിയതുപോലെ തന്നെ ഗണപതിക്കും വടക്കോട്ട് ദർശനമായി ദേവിയുടെ ഇടതുവശത്ത് ഒരു ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠ നടത്തി എന്നാണ് ഊഹിച്ചു വരുന്നത്. നവരാത്രികാലത്ത് കൊടിയേറി നടത്തുന്ന തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം. വിജയദശമി നാളിലാണ് ഇവിടുത്തെ ആറാട്ട്. വിജയദശമി ദിനത്തിൽ മുല്ലക്കൽ ക്ഷേത്രത്തിന് അല്പം അകലെയുള്ള പഴവീട് ക്ഷേത്രത്തിൽ നിന്നാണ് ആറാട്ടെഴുന്നള്ളിപ്പ്. എല്ലാ വർഷവും വൃശ്ചികം ഒന്നു മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെയുള്ള മണ്ഡലകാലം ഈ ക്ഷേത്രത്തിന് അതിപ്രധാനമാണ്. ആ ദിവസങ്ങളിൽ പുലർച്ചെ നാലു മണി മുതൽ ഭക്തജനങ്ങൾ നിർമാല്യ ദർശനത്തിനായി എത്തുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ഉച്ചപൂജയോടനുബന്ധിച്ച് കളഭാഭിഷേകവും നടത്തിവരുന്നു.
ദേവി ആദ്യ
മണ്ഡലകാലത്തിന്റെ അവസാന പതിനൊന്ന് ദിവസം, അതായത് ധനു ഒന്ന് മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വളരെ വിപുലമായ തോതിൽ നടത്തുന്ന ആഘോഷങ്ങൾ മുല്ലക്കൽ ചിറപ്പ് എന്ന പേരിൽ പ്രശസ്തമാണ്. ഈ ദിനങ്ങളിൽ മുല്ലക്കലമ്മയെ കണ്ട് അനുഗ്രഹം നേടുന്നതിനായി ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നു.
ഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച സ്ത്രീകളുടെ ചിറപ്പായി കൊണ്ടാടപ്പെടുന്നു. അന്നേ ദിവസം രാവിലെ ഏഴര മണിക്ക് പൂജയ്ക്കു ശേഷം ദേവിയെ സ്വർണ്ണ അങ്കി ചാർത്തി പുഷ്പാഭിഷേകവും സ്വർണ്ണപുഷ്പത്താൽ ത്രിശതി അർച്ചനയും നടത്തുന്നു. പതിനൊന്ന് മണിക്ക് നവകം, പഞ്ചഗവ്യം, പാലഭിഷേകം, കളഭം എന്നിവയും നടത്തുന്നു. വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെ ദീപങ്ങൾ തെളിയിക്കുന്നു. രാത്രി പത്തു മണിക്ക് ദേവിയെ എഴുന്നള്ളിച്ച് കാഴ്ച ശ്രീബലി നടത്തുന്നു. ഇതിന് വിളക്ക് എന്നാണ് പറഞ്ഞു പോരുന്നത്.
നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ.
കേരളത്തിൽ നവരാത്രി അത്യാഡംബരപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആലപ്പുഴ മുല്ലക്കൽ ദേവീക്ഷേത്രം. ഈ നവരാത്രി ആഘോഷങ്ങൾ ഇന്നത്തെ രീതിയിൽ ചിട്ടപ്പെടുത്തിയത് സ്വാതി തിരുനാൾ മഹാരാജാവാണ്. ഈ ദിവസങ്ങളിൽ ഊട്ടുപുരയിൽ ഒൻപത് ദിവസവും ബൊമ്മക്കൊലു വച്ച് പ്രസാദം കൊടുക്കപ്പെടുന്നു. മഹാനവമി ദിവസം രാത്രി ഒൻപത് മണിക്ക് ദേവിയുടെ കളം വരച്ച് പാട്ടുപാടി പൂജിക്കുന്നു. പതിനൊന്ന് മണിക്ക് തീയാട്ട് നടത്തുന്നു. അതിനുശേഷം ദേവിയുടെ കളം മായ്ച്ച് ആ പൊടികൊണ്ട് ഭക്തജനങ്ങളെ ഉഴിഞ്ഞ് ദോഷശാന്തി നൽകുന്നു.
മണികുണ്ടലമായി തീരണമേ അഷ്ടകരങ്ങൾ.
ദുർഗ എന്നാൽ അസുരന്മാരെ നിഗ്രഹിച്ച് ഭയത്തെ ഇല്ലാതാക്കി കാര്യസിദ്ധിയേകുന്നവൾ എന്നാകുന്നു. പരാശക്തി പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നു. വനദുർഗയായും അന്നപൂർണേശ്വരിയായും രാജരാജേശ്വരിയായും കുടികൊണ്ട് തൻ്റെ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകി പരിലസിക്കുകയാണ് ഇവിടെ മുല്ലയ്ക്കലമ്മ.
തിന്മയുടെ പ്രതീകമായ നിരവധി അസുരന്മാരുടെ നിഗ്രഹത്തിലൂടെ നന്മയെ പരിപാലിക്കുന്ന ദുർഗാമാതാവ് അമ്മയുടെ അനുഗ്രഹത്താൽ പുണ്യമണിഞ്ഞ ഒരു രാത്രിയെ കൂടി വരവേൽക്കാം. ഇന്നത്തെ സന്ധ്യാദീപത്തിന് വിരാമം കുറിക്കാം. ഏവർക്കും നന്ദി.